ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ്റെ അക്കൗണ്ടിലാണ്. അപ്പോൾ കണ്ണൻ്റെ അക്കൗണ്ടിൽ ഗൈസ് നമ്മൾ എന്താണ് ഇന്ന് വന്ന ഇവന്റ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് സോറി, അപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് തുടങ്ങാം. അതായത് ഗൈസ് നമ്മുടെ ഇന്ന് എടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ BRAWLER X BANDIT എന്ന് പറഞ്ഞ ഈ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഇവന്റ് ആണ്. അപ്പം ഇത് ആക്ച്വലി എൻ്റെ അക്കൗണ്ടിൽ ഫസ്റ്റിലേ വന്നതാണ്. അതായത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2 ദിവസം മുമ്പേ നമുക്ക് വന്ന ഒരു ഇവന്റ് ആണ് ഗൈസ് നമ്മൾ ഇന്ന് നമ്മുടെ കണ്ണൻ്റെ അക്കൗണ്ടിൽ എടുത്തു കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു സംഭവത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗൈസ് എത്ര പൈസക്ക് ഓക്കെ 4 ബണ്ടിലുണ്ട് കേട്ടോ. അപ്പൊ 4 ബണ്ടിലിൽ നമുക്ക് എക്സ്ചേഞ്ചിൽ നോക്കുവാണെങ്കിൽ 200-നാണ് നമുക്ക് ഓരോരോ ബണ്ടിൽ കിട്ടുക. അപ്പോൾ നോക്കുവാണെങ്കിൽ ഒരുപാട് പൈസ വേണം. അതായത് ഏകദേശം 2500 ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടൂ. അതായത് ഒരു 2500-ൽ ഒരു ബണ്ടിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഗൈസ്, നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഗൈസ് വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അത് ലൈക്ക് ചെയ്തതിന് ശേഷം ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഞാൻ കുറേ വീഡിയോയിലായി പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോക്കും ഹൈപ്പ് ചെയ്യുക. ചെയ്യാത്തവർ ഒരു വീക്കിൽ നമുക്ക് 3 തവണ ഹൈപ്പ് ചെയ്യാൻ പറ്റും, 3 തവണ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുക. ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഇപ്പം വീഡിയോസൊക്കെ പോകുന്നത്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അപ്പം വേറെ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനില്ല. അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ 2730 ഇതാണ് കേട്ടോ. അപ്പോൾ 2730 ഡയമണ്ട് വെച്ചിട്ടാണ് ഗൈസ് നമ്മൾ സ്പിൻ ചെയ്യുന്നത്. ആദ്യത്തെ സ്പിന്ന് കണ്ണൻ ഇല്ല കേട്ടോ. കണ്ണൻ എന്തുകൊണ്ടാണ് കൂട്ടാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് കണ്ണൻ എണീച്ചില്ല, അതുകൊണ്ടാണ്. എൻ്റെ മോൻ എടാ 2 4 7 കോയിൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്, 7 കോയിൻ. നിങ്ങൾ ഈ കോയിൻ എണ്ണുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് കോയിൻ എന്തിനാന്ന് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു യൂസ് ആവുന്നുണ്ടോ നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് 2 2 4 6 7 8 ഗൈസ്. ഓക്കെ, മൂന്നാമത്തെ സ്പിന്നിങ്. അപ്പോൾ 5 കോയിൻ. 5 കോയിനൊക്കെ നഷ്ടാണോ സംഭവം എന്ന് വെച്ചാൽ ഓരോരോ കോയിൻ വെച്ച് 2 2 4 എത്രയാണ് കിട്ടിയത് ഗൈസ്? 7 കോയിൻ. ഓക്കെ, അപ്പൊ ടോട്ടൽ എത്ര കോയിൻ നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 ഡയമണ്ടിൽ നമുക്ക് 100 കോയിൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് കറക്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി, 1000 ഡയമണ്ടിൽ നിങ്ങൾക്ക് 100 കോയിൻ കിട്ടും. അതിപ്പം ലക്കും കുക്കൊന്നുമില്ല, ചിലപ്പോൾ ചിലതിൽ 10 തരും, പിന്നെ ചിലതിൽ ഭയങ്കരമായിട്ട് ഒന്നുമില്ലാത്ത രീതിയിൽ. അതായത് ഫ്രീ ഫയറിനെ അറിയാം, അതായത് 100 അല്ല 100 എന്ന് പറയുന്നത് 1000 ഡയമണ്ടിന് 100 കോയിൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടക്ക് വല്ല ബണ്ടിലായിട്ടും കിട്ടിയിട്ടുണ്ടെങ്കിലാണ് നമ്മൾ നോക്കുന്നത്. ബണ്ടിൽ കിട്ടോ ഇല്ലോ എന്ന് നമുക്ക് നോക്കാം ഗൈസ്. എത്രയായി? 2000 ഡയമണ്ടായി. അതായത് 2700 അല്ലേ ഉണ്ടായത്? ആ അത്രയാ ഉണ്ടായത്, ഞാൻ നോക്കുന്നില്ല. എന്തായാലും 58 കോയിൻ 67 കോയിനായി, 9 കോയിൻ കിട്ടിയിട്ടുണ്ട് ഇതിൽ. ഓക്കെ, കൊള്ളാം. അപ്പോ ഗൈസ്, പനിയും ഇതൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വോയിസിന്റെ ഒക്കെ ഭയങ്കര ഇഷ്യൂ. അപ്പൊ നിങ്ങൾ അതൊക്കെ ക്ഷമിക്കുക. അപ്പോ ഗൈസ് ഗൈസ്, എടാ ഗൈസ്, കണ്ണന്റെ അക്കൗണ്ടിൽ ലേഡീസ് ബണ്ടിൽ കിട്ടി. ഇത് ജെൻസ് ബണ്ടിലായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഈ ബണ്ടിലിന്റെ തന്നെ ജെൻസ്, അതായത് നമ്മുടെ പുലിയുടെ ബണ്ടിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ കണ്ണന് ഭയങ്കര ഒരു കാര്യമാവട്ടേനു. അതായത് കണ്ണന്റെ അക്കൗണ്ട് എന്തെങ്കിലും സെല്ലിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു ബണ്ടിൽ ഉണ്ട് എന്ന് പറയായിരുന്നു. പക്ഷെ ലേഡീസ് ബണ്ടിൽ കിട്ടിയ ഓക്കെ, ബണ്ടിൽ കളക്ഷൻ നമുക്ക് കൂട്ടാം. അപ്പോൾ അതിന് ഓക്കെയാണ്. അപ്പോൾ ഗൈസ്, കണ്ണന്റെ അക്കൗണ്ടിൽ എങ്ങനെ നമുക്ക് ബണ്ടിൽ, ഒരു ബണ്ടിൽ കിട്ടി. ഇനിയിപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഏകദേശം ഒരു 1500 വരെ നമുക്ക് കറക്കാം. അപ്പൊ ഈ ഒരു കോയിൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സ്പിന്നിങ്ങിന്, അതായത് കണ്ണന്റെ അക്കൗണ്ടിൽ സ്പിൻ ചെയ്ത് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ കോയിൻ വെച്ചിട്ട് നമുക്ക് വേറെയും ഏതെങ്കിലും ഒരു ഇവന്റ് വരുമ്പോൾ, ഗണ്ണിന്റെ ഒക്കെ ഇവന്റ് വരുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പൊ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണ്ണ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഗണ്ണിന് ആട്രിബ്യൂട്ടിനുണ്ട്, അതായത് ബണ്ടിൽസിനൊന്നും ആട്രിബ്യൂട്ട് ഇല്ല. അപ്പോൾ കണ്ണന്റെ അക്കൗണ്ടിലൊക്കെ എന്ന് വെച്ചാൽ ഗണ്ണ് അടിപൊളി ഉണ്ടെങ്കിൽ അവന് കളിക്കാൻ എളുപ്പമായിരിക്കും. അപ്പൊ ഗൈസ്, ഇനിയിപ്പോ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഗിഫ്റ്റ് അയക്കുന്നുണ്ട്. അപ്പൊ അവരെ അക്കൗണ്ടിലേക്ക് തിരിച്ച് ഗിഫ്റ്റ് കണ്ണന്റെ അക്കൗണ്ടിൽ നിന്ന് അയച്ചു കൊടുക്കാം. അതായത് കണ്ണന്റെ അക്കൗണ്ടിൽ ഫ്രീ ആയിട്ട് കിട്ടിയ ഡയമണ്ട് ആണ്. അപ്പോൾ അത് വെച്ചിട്ട് ഗൈസ് നമുക്ക് എന്താണ്, അവിടെ 10,252, ഓ 65 ലെവൽ വൈറ്റ് X3. അപ്പോൾ ഇവന്റെ അക്കൗണ്ടിൽ ബൂയ പാസ് ഒന്നും എടുത്തില്ല കേട്ടോ, ബൂയ പാസ് ഒന്നും എടുക്കാത്ത അക്കൗണ്ടാണ്. അപ്പോ വിഷ് ലിസ്റ്റിൽ എൻ്റെ മോനെ സീൻ അവിടെ 199. അപ്പോ വൈറ്റ് X3-ന്റെ നമ്മൾ 199-ന്റെ സാധനം. ഇതിൽ ഞാനാണ് വീഡിയോ ചെയ്യുമെങ്കിലും നമുക്ക് ലവ് ഫ്രം കണ്ണനേക്കാം, അതായത് കണ്ണന്റെ അക്കൗണ്ടിൽ നിന്ന് അയക്കുന്നതുകൊണ്ട്. അപ്പൊ B2D ആണ് അയച്ചെന്ന് നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. അപ്പോൾ അവൻ വിചാരിക്കും കണ്ണൻ അയച്ചിരുന്ന എന്ന്. പക്ഷെങ്കിലും സാരില്ല, നമുക്ക് ലവ് ഫ്രം കണ്ണൻ തന്നെ അയക്കാം. Okay, love from Kannan guys. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടിൽ തിരിച്ച് നമ്മൾ ഗിഫ്റ്റ് അയക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് എന്തിനാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഹൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ വീഡിയോ മറ്റുള്ളവർക്ക് പ്രൊമോട്ട് ചെയ്യുള്ളൂ. അതായത് ഇപ്പം യൂട്യൂബിന്റെ ഒരുപാട് പോളിസി മാറിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആർക്ക് അയച്ചു കൊടുക്കും? XX Richu 123. Actually XX റിച്ചുവിന് ഞാൻ മുമ്പും ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ നമ്മൾ ഓർമ്മയില്ലാത്ത കാര്യം നമ്മൾ ചെയ്യരുത്. അപ്പോൾ നമുക്ക് ആർക്കിനി അയച്ചു കൊടുക്കും? Real Rithu, okay. Aaron okay, ആ ആരോൺ, XX Richu. റിച്ചുവിന്റെ അക്കൗണ്ടിൽ നമ്മൾ നോക്കുവാണെങ്കിൽ 501. അടാ ടോപ്പപ്പ് ഒന്നും ചെയ്യാത്ത പ്ലെയറാണ് കേട്ടോ റിച്ചു, പാവം. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് XX റിച്ചുവിന് നമുക്ക് അയച്ചു കൊടുക്കാൻ നോക്കാം. അപ്പോ KMC കണ്ണാപ്പി 200, ഓ അതായത് ലെവൽ 2 ആയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പ്രൈം ലെവൽ 2 ആണ്. അപ്പോൾ ഇവന്റെ അക്കൗണ്ടിൽ ഗൈസ് നമുക്ക് ഒന്ന് ഈ ബാനർ അയച്ചു കൊടുക്കാം. ബാനർ ഓക്കെ, ബാനർ നമുക്ക് എങ്ങനെ അയച്ചു കൊടുക്കാം. Okay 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 guys, നമുക്ക് ഇവിടെയും എഴുതാം ലവ് ഫ്രം കണ്ണൻ. അപ്പോൾ ഞാൻ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാല് കണ്ണന്റെ അക്കൗണ്ടിൽ നിന്ന് അയച്ചു കൊടുക്കുമ്പം കണ്ണനോട് പിള്ളേർക്ക് ഇഷ്ടം തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ലവ് ഫ്രം കണ്ണൻ എന്നൊക്കെ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് പറയുക. കാരണം എന്ന് വെച്ചാൽ പല ആൾക്കാരും ഹെയ്റ്റ് കമന്റ് ഒക്കെ ഇടുമ്പോൾ വിഷമാവലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക്, അതായത് എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് തന്നെ നമ്മൾ അഭിപ്രായം പറയാം. അതായത് ബ്രോ ഈ വീഡിയോയിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട്, അത് ബ്രോ ഒന്ന് ക്ലിയർ ചെയ്യുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ക്ലിയർ ചെയ്യും. അപ്പോൾ നമ്മളെ ചെക്കൻ്റെ അക്കൗണ്ടിൽ നമ്മൾ അങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയേ ഉള്ളൂ. അതായത് വെച്ച് കഴിഞ്ഞാൽ ലെവലപ്പാസ് നമ്മളെ കണ്ണൻ്റെ അക്കൗണ്ടിൽ എടുക്കണം കേട്ടോ. അതായത് കണ്ണൻ്റെ അക്കൗണ്ടിൽ നമ്മൾ okay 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 guys, കണ്ണൻ്റെ അക്കൗണ്ടിൽ ഇനിയിപ്പോൾ നമ്മൾ ആർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ രണ്ടാൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങളോട് നിങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ വീഡിയോസിന് എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യുക, അത് നേരെ എടുത്ത് യൂട്യൂബിലിടുക. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ഒരുപാട് ഹെയ്റ്റ് കമന്റ് ഒക്കെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, എനിക്ക് ഒരുപാട് വിഷമമാവുന്നുണ്ട്. എങ്കിലും ഗൈസ് നിങ്ങൾ എന്താണ് ഇതൊക്കെ ക്ഷമിക്കുക. കാരണം നമുക്ക് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കുന്നതായിരിക്കും എന്നെങ്ങായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.